ഇദ്ദേഹത്തിന് പണം യഥേഷ്ടമുണ്ട്. കാരണം ശ്രീലങ്കയിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന ഇദ്ദേഹത്തിന്റെ ആസ്തി എന്താണെന്ന് എനിക്കറിയില്ല, ജീവിത സാഹചര്യം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിന് പാട്ട് പാടാനും എഴുതാനും ഒക്കെ സാഹചര്യമുണ്ട്. എല്ലാത്തിനുള്ള കഴിവും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി കൊടുത്തിട്ടും ഇവിടുത്തെ സംസ്കാരത്തിനെതിരെ, എന്തിനേറെ ഇവിടത്തെ നിലനിൽപ്പ് പോലും ഇല്ലാതാക്കാൻ, സാധാരണക്കാരുടെ ഇടയിലുള്ള നിലനിൽപ്പ് പോലും ഇല്ലാതാക്കാൻ വേണ്ടി, ഇവിടെയുള്ള ആൾക്കാരെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി, അത് മതപരമായിട്ടും ജാതിപരമായിട്ടും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ് ഇപ്പോഴൊക്കെ ഇറങ്ങുന്ന സകല പാട്ടുകളും എനിക്ക് തോന്നിപ്പോകും.
സാധാരണ നമ്മൾ നമ്മുടെ നായ്ക്കൾക്കൊക്കെ ഇഷ്ടം കൂടുമ്പോൾ പേരിടാറുണ്ട്. അവിടെ പോലും നമ്മൾ സാമൂഹിക മര്യാദകൾ പാലിക്കാറുണ്ട് അല്ലെ? ഒരു വിഭാഗത്തിനെ വേദനിപ്പിക്കുന്ന രീതിയിലൊന്നും നമ്മൾ ചെയ്യാറില്ല. ഉദാഹരണത്തിന് നമുക്ക് വേദന ഉണ്ടാക്കിയിട്ടുള്ള രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ ചെയ്തവരോടുള്ള ഒരു പ്രതിഷേധമായിട്ട് ലോകത്തെല്ലായിടത്തും അങ്ങനെ ചില പേരിടൽ നടത്താറുണ്ട്.
ഇല്ല ഇല്ല,
ഉദാഹരണത്തിന് പറഞ്ഞാൽ ടിപ്പുവിന്റെ പടയോട്ടത്തിൽ പ്രതിഷേധിച്ച് നായ്ക്കൾക്ക് ടിപ്പു എന്ന് പേരിടുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു കേരളത്തില്. അതുപോലെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് ശ്രീലങ്കക്കാരുടെ ഏറ്റവും വലിയ വിശ്വാസമായിട്ടുള്ള ബുദ്ധവിശ്വാസം, ആ ബുദ്ധമത വിശ്വാസിയായിട്ടുള്ള ശ്രീലങ്കക്കാരെ വേദനിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ വളർത്തു നായ്ക്ക് അദ്ദേഹം ബുദ്ധൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചിട്ട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ശൈലികളും പ്രവർത്തനങ്ങളും എല്ലാം കാണുമ്പോൾ അത് നിഷ്കളങ്കമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണെന്ന് തോന്നുന്നില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഇവിടെ അങ്ങ് പറയുമ്പോൾ നിഷ്കളങ്കത അല്ല, ശരിക്കും പറഞ്ഞാല് ധാർഷ്ട്യമാണ് അവിടെ കാണുന്നത്. ഞാനിപ്പോ സമീപ ഒരാഴ്ചയായിട്ടുള്ളൂ ഈ പറയുന്ന കിരൺദാസ് എന്ന് പറയുന്ന ആ കുട്ടിയെ കുറിച്ച് മനസ്സിലാക്കി തുടങ്ങി. ആ അവസരത്തിൽ ഞാനൊരു വീഡിയോ കാണാനിടയായി. ഒരു പാട്ട്, എൻ്റെ മകനാണ് എൻ്റെ അടുത്ത് വന്നിട്ട് അച്ഛാ ഇതാ നല്ലൊരു പാട്ട്, അടിപൊളി പാട്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നു. അപ്പൊ അതില് ഞാൻ പുലയനല്ല പറയനല്ല എന്ന് തുടങ്ങുന്ന വരികളാണ് അതിലുണ്ടായത്. പുലയനല്ല പറയനല്ല എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് പിന്നെ അപ്പുറം പറഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ഒരു വൃത്തികെട്ട ഒരു വാക്കൊക്കെ ആയിരിക്കും വരുന്നത്, വളരെ മോശമായ ഒരു വാക്ക് വരുന്നു. അപ്പോൾ ജാതീയതക്ക് എതിരെയാണ് ഞാൻ ഈ പറയുന്ന വിധത്തിലാണ് അദ്ദേഹം കൊണ്ടുവന്നത്. പുലയനും പറയനുമല്ല എങ്കിൽ ആരാണ് എന്നവൻ പറയേണ്ടതിന് പകരം അവൻ തന്നെ സ്വയം പറയുന്നു ഞാൻ വേടനാണ്. അപ്പൊ വേടനാണ് എന്ന് പറയുമ്പോൾ അവൻ ജാതീയത എടുത്ത് പറയല്ലേ ചെയ്യുന്നത്. അവന്റെ ജാതി ഒന്നും നമുക്കിവിടെ ഭാരതീയർക്ക് ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല. പക്ഷെ അവൻ സ്വയം വേടൻ എന്ന പേര് സ്വയം സ്വീകരിച്ചതാണ്. നമ്മളിവിടെ ജാതീയത ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഓരോ വ്യക്തികളും ശ്രമിക്കുന്നത്.
അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നതൊന്ന്. ശ്രീലങ്ക എന്ന് പറയുന്നത് ഭാരതത്തിന്റെ തന്നെ ഒരു ഭാഗമായിരുന്നു ഒരു കാലം. എന്ന് വെച്ചാൽ ആ ഭാരതത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ശ്രീലങ്കയെ കണക്കാക്കിയത്. അപ്പോൾ ആ ശ്രീലങ്കയിലെ നമ്മളൊക്കെ ആരാധിക്കപ്പെടുന്ന, ശ്രീലങ്കയിൽ മാത്രമല്ല ഭാരതത്തിലെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ആരാധിക്കപ്പെടുന്ന ആ ശ്രീ ബുദ്ധനെ കുറിച്ച് ഇദ്ദേഹം ചെയ്ത ഈ ഒരു പ്രവൃത്തിയുണ്ട്. ഈ ഒറ്റ പേരിടൽ കാരണം തന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ ആ ലങ്കയിൽ നിന്ന് ഓടിച്ചു വിട്ടത്. അവരുടെ അല്ലെങ്കിൽ ഇവരുടെ പ്രവൃത്തി അവർക്ക് അസഹ്യനീയമായിട്ടുണ്ടാകാം. ഇനി ഒന്നും വേണ്ട, ഞാൻ ഇത് പറയല്ല, ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു പ്രവാചകനാണ് മുഹമ്മദ്. ആ മുഹമ്മദിന്റെ പുണ്യഭൂമിയായിട്ടുള്ള സൗദി അറേബ്യയിൽ പോയിട്ട് ഇയാൾ ഇത്തരത്തിലൊരു വേണ്ടാതിനം ചെയ്തു നിൽക്കട്ടെ, ഇയാൾ എന്നല്ല വേറെ ആരെങ്കിലും ചെയ്തു നിൽക്കട്ടെ, എന്തായിരിക്കും അവസ്ഥ? അതുപോട്ടെ, ജെറുസലേമിൽ പോയിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളിൽ പോയിട്ട് അവരുടെ ആരാധ്യ പുരുഷന്മാരെ ഇവിടെ ഇത് ഒരു പട്ടിക്കോ പൂച്ചക്കോ ഇട്ടു നിൽക്കട്ടെ, എന്തായിരിക്കും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണം? എന്നാൽ ശ്രീലങ്കക്കാര് വളരെ ക്ഷമയുള്ളവരാണ്. അവരെ അവിടുന്ന് ഓടിച്ചു വിട്ടതേ ഉള്ളൂ, അവരെ കൊന്നു കളഞ്ഞില്ല എന്ന് ചിന്തിക്കും. അങ്ങനെ വരുമ്പോഴാണ് ഈ ഭാരതത്തിലേക്ക് വരുന്നത്. ഭാരതത്തിലേക്ക് വരുമ്പോഴും ജന്മഗുണം എന്ന് പറയുന്ന ഒന്നുണ്ട്. ഇവിടെ ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി എന്ന് പറയുന്ന സ്ഥാനത്തിന് ബഹുമാനമുണ്ട്. അത് ആരോ ആവട്ടെ, ആ പ്രധാനമന്ത്രിയെ അവഹേളിക്കുന്ന തരത്തിൽ അദ്ദേഹം പാട്ടുണ്ട്. ഈ പാട്ടുണ്ടാക്കിയത് പ്രധാനമന്ത്രിയാണ്, ലോകം ആരാധിക്കുന്നതാണെന്നിരിക്കട്ടെ, ഒന്നവിടെ ഇതേ പാട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ചാണ് ഇയാൾ എഴുതിയെന്നിരിക്കട്ടെ, ഇയാളുടെ ശരീരത്തിൽ എത്ര അവയവം ബാക്കി ഉണ്ടാവും എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. മറ്റൊന്നും വേണ്ട, നമ്മുടെ ആരാധ്യനായിട്ട് അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് ഇദ്ദേഹം ഇതേപോലെ ഒരു റാപ്പ് ഗാനം പബ്ലിക്കായിട്ടൊന്ന് പാടാൻ തയ്യാറായാൽ ഇയാളുടെ പല്ലിന്റെ എണ്ണം കൂടും, അല്ല പല്ലിന്റെ എണ്ണം കുറയും, എല്ലിന്റെ എണ്ണം കൂടും, ചിലപ്പോൾ ജീവൻ പോലും ബാക്കി ഉണ്ടാവുമെന്ന് പറയാൻ കഴിയും. അപ്പോൾ ഭാരതീയരെന്ന് പറയുന്ന ആ സനാതനധർമ്മ വിശ്വാസികളുടെ ക്ഷമയുടെ നെല്ലിപ്പടി വരെ അളക്കുന്ന തരത്തിലാണ് ഇദ്ദേഹം പ്രധാനമന്ത്രിയെ പറഞ്ഞത്. പക്ഷെ അതിനെതിരെ ഇവിടെ ആകെ ഒരു കേസ് കൊടുക്കൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ ആരാധ്യനായിട്ട് ശ്രീബുദ്ധനെ തന്റെ പട്ടിക്ക് പോലും വില കൽപ്പിക്കുന്ന വിധത്തിൽ ചെയ്തപ്പോൾ ആ ശ്രീലങ്കയിലുള്ള ആൾക്കാർ അവിടെ ഓടിച്ചു വിട്ടു എന്ന് പറയുമ്പോൾ അതുവരെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ വളരെ വിഷമമുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ ആ കഥന കഥ കേട്ടപ്പോൾ. ഇപ്പോൾ ഈ ഒരു കാര്യം കൂടി കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇയാൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവണനെ മാതൃകയാക്കും. കാരണം വെച്ചാൽ സ്വന്തം പിതാക്കന്മാരെ മാതാക്കന്മാരെ പറയിപ്പിക്കുന്ന തരത്തിൽ ചെയ്യുമോ എന്നൊരു സംശയം. കാരണം അവരൊക്കെ പുണ്യാത്മാക്കളാണ്, ശ്രേഷ്ഠാത്മാക്കളാണ്. മക്കളൊന്നു മതി അച്ഛനെയും അമ്മയും ഒക്കെ പറയിപ്പിക്കാൻ. പക്ഷേ ഈ ശ്രീബുദ്ധന്റെ ഒക്കെ പേര് നമ്മൾ ഒരാളും ഇടില്ല. ഇനി ഞാനൊരു ഹൈന്ദവ വിശ്വാസിയായാൽ പോലും ഞാൻ മറ്റു മതസ്ഥരെ പരിഹസിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് പോലും ഇടാൻ ഞാൻ തയ്യാറാവില്ല. കാരണം എന്താ, അവര് അവരുടെ ആരാധ്യ പുരുഷന്മാരെ കൃത്യമായി ബഹുമാനിക്കുന്നുണ്ട്. അവരുടെ ബഹുമാനിക്കുന്നതിനെ നമ്മൾ ഒരിക്കലും താഴ്ത്തിക്കെട്ടാൻ പാടില്ല. മുഹമ്മദിനെ ആരാധിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രിയപ്പെട്ടവരാണ്. എനിക്ക് പ്രിയപ്പെട്ടതല്ലെങ്കിൽ പോലും അവർക്ക് വേണ്ടി നമ്മൾ അതിനെ അംഗീകരിക്കണം. യേശുക്രിസ്തുവിനെ അംഗീകരിക്കണം. അതേപോലെ തന്നെ എല്ലാവരെയും ആരാധിക്കപ്പെടേണ്ടത് എന്തിനായാലും ആരാധിക്കപ്പെടണം. അത് താൽക്കാലിക ഉള്ളിലുള്ള രോഷം കാണിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ, ആരെങ്കിലും കയറി കൈവച്ച് കഴിഞ്ഞാൽ അതിൽ കുറ്റം പറയാൻ പറ്റും. യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ ഒരു കാര്യം ചെയ്തത് അദ്ദേഹം ക്ഷമാപണം നടത്താണ് വേണ്ടത് സമൂഹത്തോട്. ഭാരതത്തിൽ നിരവധി ബുദ്ധന്മാരുണ്ട്, ബുദ്ധമത ഭിക്ഷുക്കളുണ്ട്. ഇനി ബുദ്ധമത ഭിക്ഷുക്കളൊന്നും വേണ്ട, അതൊന്നും വേണമെന്നില്ല. പക്ഷെ ഇത് ഒരു മഹാത്മാഗാന്ധിയുടെ പേരായിട്ടിരിക്കട്ടെ, നമ്മുടെ പട്ടേലിന്റെ പേരാണ് ഇട്ടിരുന്നിരിക്കട്ടെ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ആരെങ്കിലും പേരിട്ടിരുന്നിരിക്കട്ടെ, ശരിയല്ലത്. കാരണം അവരൊക്കെ നമ്മുടെ ഉള്ളിൽ ജീവിച്ചിരിക്കുന്ന ആവേശമാണ്. അങ്ങനെയുള്ള ഒരാളുടെ പേരും നമ്മൾ താഴ്ത്തിക്കെട്ടാൻ പാടില്ല. അത് ഏത് മതമാവട്ടെ, ഏത് ജാതിയാവട്ടെ, ഏതും ആവട്ടെ. പക്ഷെ ഈ വ്യക്തി, നമ്മുടെ ഈ കിരൺദാസ് എന്ന് പറയുന്ന ആ കുട്ടി ഇങ്ങനെ ഒരു പേരിടണമെങ്കിൽ എനിക്ക് സംശയം മാത്രമാണ്, സ്വബോധത്തോടെ ആയിരിക്കും. സ്വബോധമുള്ള, വിദ്യാഭ്യാസമുള്ള, അല്ലെങ്കിൽ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയും ഇത്തരത്തിൽ താഴ്ത്തിക്കെട്ട് വിധത്തിൽ പേരിടില്ല. അത് എനിക്കൊരു സംശയം, ഇത്തരത്തിൽ അദ്ദേഹത്തിന് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇദ്ദേഹത്തിനെ ഒന്ന് നിരീക്ഷിച്ച് എത്രയും പെട്ടെന്ന് ഒരു ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്നതായിരിക്കും ഉത്തമമെന്നാണ് എൻ്റെ അഭിപ്രായം.
വളരെ വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ് അങ്ങ് പറഞ്ഞത്. കാരണം മറ്റൊരു രാജ്യത്ത് നിന്ന് അദ്ദേഹത്തിനെ ഓടിച്ചുവെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള ഒരു കാരണമുണ്ടാകും എന്ന് തോന്നുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. അത് മാത്രമല്ല, ഭാരതത്തിലാണ് ജീവിക്കുന്നത്, ഭാരതമാണ് അഭയം കൊടുത്തത്. ആ ഭാരതത്തിൽ നിന്നുകൊണ്ട് ഭാരതത്തിന്റെ ലോകാരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രിയാണ് ഇത്രയും മോശമായിട്ടുള്ള വാക്കുകളിൽ കൂടി അദ്ദേഹം അധിക്ഷേപിച്ചിരിക്കുന്നത്. അങ്ങ് പറഞ്ഞതുപോലെ ഏത് വ്യക്തിയോ ആയിക്കോട്ടെ, പ്രധാനമന്ത്രി എന്നുള്ള പദവിക്ക് നമ്മൾ ആദരവ് കൊടുത്തേ പറ്റൂ. മറ്റ് സമുദായങ്ങൾ ആരാധിക്കുന്ന ഒരു വ്യക്തിയെ വ്യക്തിപരമായിട്ട് നമുക്ക് അധിക്ഷേപിക്കാൻ അവകാശമില്ല. അത് മാന്യതയല്ല, അത് സിവിലൈസ്ഡ് ബിഹേവിയർ അല്ല, സംസ്കാരമുള്ള ഒരു പെരുമാറ്റമല്ല. എന്തായാലും അദ്ദേഹത്തിനെ ആ നാട്ടിൽ നിന്ന് ഓടിച്ചു വിട്ട ശ്രീലങ്കക്കാർക്ക് ഒരുപാട് ഒരുപാട് നമോവാദം. ഇങ്ങോട്ട് എത്തിപ്പെട്ടു പോയതിൽ നമുക്കൊരുപാട് ദുഃഖവുമുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ വരികളിൽ അത്ര നിഷ്കളങ്കമല്ലാത്ത ചില പദങ്ങളുണ്ട്. പുലികൾക്ക് ദാഹിക്കുകയാണ് പോലും. ഏത് പുലികൾക്കാണ് എന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തമാക്കാനുള്ള ധൈര്യമില്ല. തമിഴ് പുലികൾക്കാണോ? ഒരു തമിഴ് പുലിയുടെ ദാഹം തീർക്കാൻ നമുക്ക് ഭാരതത്തിന്റെ ഒരു പ്രധാനമന്ത്രിയെ തന്നെ ബലി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണോ എന്ന് പോലും ഭയമുണ്ട്. അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
അതിനിടയില് ഇങ്ങോട്ട് ഇപ്പൊ ഇതിനിടയിൽ ഒരു കാര്യം പറഞ്ഞു. ശ്രീലങ്കയിൽ നിന്നും ഓടിച്ചു വിട്ട ആ ശ്രീലങ്കക്കാർക്ക് നമോവാഗം എന്ന് പറഞ്ഞു. എനിക്ക് വളരെ പ്രയാസ തോന്നി. അവർക്ക് വേണ്ടാത്തതിനെ കൊണ്ട് തള്ളാനുള്ള സ്ഥലമാണോ ഇത്? അവര് അവിടെ ശല്യമായി നമ്മൾ പണ്ട് കാലങ്ങളിൽ നാട് കടത്താറുണ്ട്. അങ്ങനെയുള്ള ഒരാളെ നാട് കടത്തപ്പെടേണ്ട ഭൂമിയാണോ ഭാരതഭൂമി? ശരിയല്ല. ആ വാക്ക് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുണ്ടാക്കും. കാരണം വെച്ചാല് നമ്മളിവിടെ എല്ലാ വിഭാഗക്കാരെയും ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതാരായാലും എത്ര കൊള്ളരുതാത്ത ആളായാലും എത്ര നല്ലവരായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സംസ്കാരവുമായി ഇടചേർന്ന് അതിലേക്ക് ലയിച്ചു ചേരുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഏത് കറിയായാലും അതിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ ആ ഉപ്പ് അതിലേക്ക് ലയിച്ചു ചേരും.
വിനോജി,
അങ്ങനെയാണ് ഇവിടെ വന്നിട്ടുള്ള എല്ലാ പാശ്ചാത്യരായ ആൾക്കാരും.
വിനോജി, ഒരു നിമിഷം. ആ നമോവാഗത്തിന് മറ്റൊരർത്ഥമുണ്ട് എന്ന് അങ്ങ് മനസ്സിലാക്കണം. കാരണം വേദനയാണ്, നന്ദിയല്ല, അത് വേദനയോടുകൂടി പറഞ്ഞതാണ് ആ നമോവാഗം.
ആ ആ
മറ്റൊരു അർത്ഥത്തിലാണ് ഞാനത് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് അങ്ങേക്ക് മനസ്സിലായി കാണുമെന്ന് ഞങ്ങളുടെ ദയനീയതയാണ് എന്നുള്ള രീതിയിലാണ് ആ നമോവാഗം പറഞ്ഞത്.
ആവട്ടെ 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 ആവട്ടെ. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന കിരൺദാസ് എന്ന് പറയുന്ന നമ്മുടെ ഈ വേടൻ എന്ന് പറയുന്ന പയ്യൻ, അദ്ദേഹം ഈ നാട്ടിൽ വന്ന് അദ്ദേഹം പാടുന്ന ഓരോ വരികളും, ആ ഓരോ വരികളിലും അദ്ദേഹത്തിന് പാട്ട് പാടാനുള്ള അധികാരമുണ്ട്, പാട്ട് എഴുതാനുള്ള അധികാരമുണ്ട്. അതിന് മറ്റുള്ളവർ പ്രോത്സാഹനം കൊടുക്കണം. എല്ലാ കലാരൂപങ്ങളെയും പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഇവിടെ ഒരു മതവിശ്വാസികളുടെ നമ്മളിവിടെ മാറ്റി നിർത്താറില്ല. അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വന്നു കഴിഞ്ഞാലും ഗോത്രവർഗ്ഗക്കാരുടെ ഒക്കെ തന്നെ ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് അത്. കേരളത്തിലായാലും അതെ, കേരളത്തിന്റെ വെളിയിലായാലും എല്ലാത്തിനെയും പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇദ്ദേഹം വന്ന ഒന്ന് രണ്ട് പാട്ടുകൾ, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുള്ള പാട്ടുകളൊക്കെ മറ്റുള്ളവർക്ക് ദോഷമില്ലാത്ത വിധത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് പാട്ട് പാടിയപ്പോൾ ഇയാള് വൈറലാവാൻ കാരണം അതിന്റെ പിന്നില് മറ്റു വലിയ ഒരു നേട്ടം ഇദ്ദേഹത്തിന് കിട്ടുന്നു. പ്രധാനമന്ത്രിയെ കുറ്റം പറഞ്ഞാൽ, ഹിന്ദു സംസ്കാരത്തെ കുറ്റം പറഞ്ഞാൽ, ഹിന്ദു ആരാധനമൂർത്തിയെ കുറ്റം പറഞ്ഞാൽ ഇദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുക്കാൻ തയ്യാറാവും. അല്ലെങ്കിൽ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ജമാഅത്ത് ഇസ്ലാമിക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ. ആ ജമാഅത്ത് ഇസ്ലാമിയെ അവരുടെ പ്രവർത്തനത്തെ
അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ഫ്രറ്റേണിറ്റി മൂവ്മെന്റിനെ പുകഴ്ത്തുന്ന ഒരു വീഡിയോ.
എല്ലാവർക്കും നമസ്കാരം. ഫ്രറ്റേണിറ്റി ഇന്ത്യയിൽ രൂപം കൊണ്ടിട്ട് ഇന്നേക്ക് 4 വർഷം തികയുകയാണ്. സാമൂഹിക നീതിയെ മുൻനിർത്തി വംശീയവും ജാതീയവുമായ എല്ലാ അനീതികളെയും ചോദ്യം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് ഇതുവരെ ഫ്രറ്റേണിറ്റി മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ദളിത്, മുസ്ലിം സമുദായങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കും പൗരത്വ പ്രക്ഷോഭം, സംവരണ പ്രക്ഷോഭം, അതുപോലെ തന്നെ വാളയാറിലെ അമ്മയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ, അങ്ങനെ ഒരുപാട് സാമൂഹിക പ്രസക്തിയുള്ള കാര്യങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ടും ഒരുപാട് കാര്യങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കാനൊക്കെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് നേട്ടങ്ങളും ഒരുപാട് മേഖലകളിൽ ഇറങ്ങി വർക്ക് ചെയ്യാനും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിനാവട്ടെ എന്ന് ഒരു ചെറിയ കലാകാരൻ എന്ന രീതിയിൽ എൻ്റെ എല്ലാ ആശംസകളും കൂടെ.
ആ ഒരു വീഡിയോ അദ്ദേഹം ചെയ്തു. അത് കൊണ്ടുള്ള നേട്ടം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ ആ വീഡിയോ ചെയ്യാൻ ഇദ്ദേഹത്തിനെക്കാളും കഴിവുള്ള, പ്രാപ്തിയുള്ള ഇസ്ലാം മത വിശ്വാസികളായ നിരവധി ആൾക്കാരുണ്ട്. പക്ഷെ അതിൽ വേടനെ കൊണ്ടുവന്നത് ചെയ്യിച്ചതിന്റെ ഉദ്ദേശം, വേടൻ അതിൽ പോയി പറയാൻ എന്താണ് കാരണം? ഇദ്ദേഹത്തിന് പണം യഥേഷ്ടമുണ്ട്. കാരണം ശ്രീലങ്കയിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന ഇദ്ദേഹത്തിന്റെ ആസ്തി എന്താണെന്ന് എനിക്കറിയില്ല, ജീവിത സാഹചര്യം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിന് പാട്ട് പാടാനും എഴുതാനും ഒക്കെ സാഹചര്യമുണ്ട്. എല്ലാത്തിനുള്ള കഴിവും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി കൊടുത്തിട്ടും ഇവിടുത്തെ സംസ്കാരത്തിനെതിരെ, എന്തിനേറെ ഇവിടത്തെ നിലനിൽപ്പ് പോലും ഇല്ലാതാക്കാൻ, സാധാരണക്കാരുടെ ഇടയിലുള്ള നിലനിൽപ്പ് പോലും ഇല്ലാതാക്കാൻ വേണ്ടി, ഇവിടെയുള്ള ആൾക്കാരെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി, അത് മതപരമായിട്ടും ജാതിപരമായിട്ടും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ് ഇപ്പോഴൊക്കെ ഇറങ്ങുന്ന സകല പാട്ടുകളും എന്ന് എനിക്ക് തോന്നിപ്പോകും. എന്റെ തോന്നലാവാം. പക്ഷെ അദ്ദേഹത്തിന്റെ ഓരോ പാട്ടിലും ഒളിഞ്ഞിരിക്കുന്നത് അത്തരത്തിലുള്ള ജാതി ചിന്തകളാണ്. ജാതി വേണ്ട എന്ന് പറഞ്ഞ നാരായണ ഗുരുവിന്റെ നാട് ഇവിടെ എല്ലാ കാര്യത്തിലും. ഇപ്പം ഞാനൊരു വിവാഹം കഴിച്ചത് മറ്റൊരു ജാതിയിൽപ്പെട്ട ഒരാളെ. കാരണം എന്താ, ജാതി ചിന്ത നമ്മുടെ ഇടയിൽ ഇല്ല. കേരളത്തിൽ ജാതി ചോദിക്കുകയോ ജാതി പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. ജാതിയുടെ പേരിൽ ഒരു അവഹേളനവും ഇവിടെ നടക്കുന്നില്ല. ഇനി കീഴ്ജാതിക്കാരി ആയതുകൊണ്ട് കുറച്ച് ആൾക്കാർക്ക് കൂടെ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കാര്യം. കാരണം എന്താ, രണ്ട് പെൺകുട്ടികളെ തൂക്കി ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വിഷമത്തിൽ ഇദ്ദേഹത്തിന് ഒരു വിഷമം ഉണ്ടായിട്ട് അദ്ദേഹത്തിന് വേണ്ടി ഒരു പാട്ട് പാടിയിട്ടില്ല.
ആ 8 വയസ്സും 9 വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്കാരം ചെയ്ത് കെട്ടിത്തൂക്കിയ ആ കശ്മലന്മാർക്കെതിരെ, ദളിതരായിട്ടുള്ള അവർക്കെതിരെ അല്ല ഇവർ പാടിയിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റു പലരും പീഡനം അനുഭവിച്ചിട്ടുണ്ട്. അട്ടപ്പാടിയിലെ മധുവിന് വേണ്ടിയിട്ടൊരു പാട്ട് പാടിയിട്ടില്ല ഇദ്ദേഹം. അപ്പൊ ഇവിടെയുള്ളതെന്നറിയോ, നമ്മുടെ മനസ്സിൽ നിന്നും പൂർണ്ണമായും പറിച്ചെറിയാൻ വേണ്ടി ശ്രമിക്കുന്ന ജാതി ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം പറയനല്ല പുലയനല്ല എന്നുള്ള ആ ഒരു പാട്ട് പാടുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. അതിന്റെ ഇടയിൽ അസഭ്യമായിട്ടുള്ള ഒന്ന് രണ്ട് വാക്കുകളുണ്ട്, അത് ഞാൻ പറയുന്നില്ല, അത് കേട്ടവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോ അതൊന്നുമില്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ പേരെന്താണ്? വേടൻ. അപ്പോൾ ദളിതനാണെന്ന്, ഞാൻ ദളിതനാണ്, പക്ഷെ മറ്റൊന്നും ശരിയില്ല, എന്റേത് മാത്രമേ ശരിയുള്ളൂ എന്ന വിധത്തിൽ ഇദ്ദേഹം പറയുന്നു. പക്ഷെ ഇദ്ദേഹം വേടർ സമുദായത്തിൽപ്പെട്ട ആളല്ല. ഇദ്ദേഹത്തിനെതിരെ വേടർ സമുദായത്തിന്റെ ആൾക്കാർ നിയമപരമായി കേസ് കൊടുത്തിട്ടുണ്ട് ആ പേര് സ്വീകരിച്ചതിന് എന്നും കൂടി നമ്മൾക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു വ്യക്തിയാണ് ഈ ഒരു പാട്ട് മാത്രമല്ല കേട്ടോ, മതപരമായിട്ടും നമ്മളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി, സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടി അവർ, കാരണം ഇന്ന് ഇവിടെയുള്ള മത തീവ്രവാദ സംഘടനയിൽ പെടുന്ന ഒരു സംഘടനയായിട്ടാണ് ജമാഅത്ത് ഇസ്ലാമിയെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഘടനയുടെ പുറകിൽ പോയിട്ട് ഒരു സാധാരണക്കാരൻ വളരെ താഴേക്കിടയിലുള്ള ഒരാൾ വന്നിട്ട് അതിന് സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ ഭീകരവാദ സംഘടനയും ഇവരും, അല്ല ഇവർക്ക് വേണ്ടിയാണ് ഭീകരവാദ സംഘടന നിലനിൽക്കുന്നത് എന്നൊരു തോന്നലുണ്ടാക്കുകയും അവരെ വെള്ളം പൂശുകയുമാണ് ഈ പറയുന്ന കിരൺദാസ് എന്ന് പറയുന്ന വേടൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൂടെ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് എന്താണ്? അവരെ പ്രൊമോട്ട് ചെയ്യുന്നെന്ന് മാത്രമല്ല, നമ്മൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാകും. നമ്മൾ ജാതിപരമായും മതപരമായും ഭിന്നിക്കുന്നു. അപ്പൊ നമ്മളിടയിൽ വളരെയേറെ വിഷവിത്തുക്കൾ വെതറുന്ന തരത്തിലാണ് ഈ പറയുന്ന കുട്ടി ചെയ്യുന്നത്. നല്ല കഴിവുണ്ട്, ഞാൻ അതാണ് ആദ്യം പറഞ്ഞത്, നല്ല പാൽപ്പായസമാണ്, പക്ഷെ അതിൽ വീണിരിക്കുന്നത് മണ്ണെണ്ണ. ജന്മം കൊണ്ട് രാവണനെ പോലെ തന്നെയാണ്. കാരണം എന്താ, എല്ലാ കഴിവുകളും ഭഗവാൻ ആ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്താ, കർമ്മം രാവണൻ ചെയ്തതുപോലെയാണ്. രാവണൻ ചെയ്തതുപോലെയുള്ള കർമ്മങ്ങളാണ്, എന്തൊക്കെയോ ആണ് ചെയ്തത്. കാരണം സമൂഹത്തിനും സമാജത്തിനും ഒക്കെ ദുരിതമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ചെയ്തത്. കൂടാതെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ കണ്ടു, മദ്യം കഴിച്ചും കൊണ്ടാണ് അദ്ദേഹം ഒരു പാട്ട് പാടുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടത്, മദ്യം കഴിച്ചും കൊണ്ടുള്ളത്, കൂട്ടുകാരൊത്തിച്ച് മദ്യം കഴിച്ചു. അവൻ പറഞ്ഞു ഞാൻ കഞ്ചാവ് അടിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്, മദ്യപിക്കുന്നത് കാണിക്കുന്നു. ഏതൊരു സിനിമയിൽ പോലും മദ്യത്തിന്റെ ഇത് വരുമ്പോൾ അവിടെ മദ്യം ആരോഗ്യത്തിന് ഹാനികരമെന്ന് എഴുതി വെക്കാറുണ്ട്.
പക്ഷേ ഇദ്ദേഹം ഇത് പബ്ലിക്കായിട്ട് ചെയ്യുമ്പോൾ വരുന്ന തലമുറ ഇതൊരു ഹരമായി ഏറ്റെടുക്കുകയും ആ വരുന്ന തലമുറയെ പൂർണ്ണമായും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാക്കാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച. കാരണം ഈ പറയുന്ന റാപ്പ് പാട്ട് പാടുന്നവന് ഉത്തേജനം എന്ന് പറയുന്നത് ഈ പറയുന്ന കഞ്ചാവാണ്, ഈ പറയുന്ന ലഹരിയാണ്. ഇത് നമ്മൾ കഴിച്ചാലും നമ്മൾക്കും ഇതുപോലെ ആകാൻ പറ്റുമെന്നുള്ള ഒരു ചിന്ത യുവതലമുറയിലേക്ക് വന്നു പോയാൽ കുറ്റം പറയാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ഭരണകൂടം ഉണർന്ന് പ്രവർത്തിക്കണം, ഇവിടുത്തെ സമാജം ഉണർന്ന് ചിന്തിക്കേണ്ടതാണ്. അവൻ നല്ലത് പാടുന്നുണ്ടെങ്കിൽ പ്രോത്സാഹിപ്പിക്കണം. അവൻ തെറ്റാണ് ചെയ്യുന്നത്, സമൂഹത്തിന് മോശമായ സന്ദേശമാണ് കൊടുക്കുന്നതെങ്കിൽ അവനെ പിടിച്ച് തുറങ്കലടക്കണം. അതാണ് വേണ്ടത്. നല്ല ചെയ്യുന്നുണ്ടെങ്കിൽ അവനെ വാനോളം ഉയർത്തുകയും വേണം എന്നർത്ഥം.
വളരെ വ്യക്തമായിട്ട് അങ്ങ് വിവരിച്ചു കഴിഞ്ഞു. അങ്ങ് പറഞ്ഞു വേടർ സമുദായത്തിൽപ്പെട്ടവർ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ പേര് വെച്ചിട്ട് അവരുടെ സമുദായത്തിനെ കൂടെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിൽ, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നതിനെതിരെ തീർച്ചയായിട്ടും നടപടി ഉണ്ടാകണം. എൻ്റെ അറിവിൽ സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ട വാർത്തകൾ അനുസരിച്ച് ഇദ്ദേഹം തൃശ്ശൂരാണ് താമസിക്കുന്നത്. അവിടെയുള്ള ആരൊക്കെയോ ഇദ്ദേഹത്തിന്റെ രൂപം കണ്ടിട്ട് അദ്ദേഹത്തിനിട്ട ഇരട്ടപ്പേരാണ് വേടൻ എന്നാണ് അദ്ദേഹം പറയുന്നതായിട്ട് കേട്ടിട്ടുള്ളത്. പക്ഷേ അവരൊരിക്കലും അങ്ങനെ രൂപം കണ്ടിട്ടായിരിക്കില്ല ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു പേരിട്ടിട്ടുണ്ടെങ്കിൽ ഇട്ടത് എന്നുള്ളത് വ്യക്തമാണ്. ഇദ്ദേഹത്തിന്റെ സ്വഭാവം കണ്ടിട്ടായിരിക്കാം ഇട്ടത്. കാരണം എല്ലാവരെയും വേട്ടയാടുന്ന ഒരു സ്വഭാവം, ജനിച്ച നാടിൽ നിന്ന് ഓടിക്കുന്ന രീതിയിൽ അവരെ വേട്ടയായി ആടിയപ്പോഴായിരിക്കാം അവിടെ നിന്ന് ഓടിച്ചത്. ഇവിടെ വന്ന് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ പോലും, ഭാരതത്തിന്റെ സംസ്കാരത്തെ പോലും, ഭാരതീയർ ആരാധിക്കുന്ന ശ്രീരാമനെ പോലും വേട്ടയാടുന്ന സ്വഭാവം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും അങ്ങനെ തൃശ്ശൂർക്കാര് അങ്ങനെ ഒരു പേര് ഇദ്ദേഹത്തിന് ഇട്ടിട്ടുള്ളത്. കാരണം നമ്മുടെ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂര്. സ്വതവേ ബിസിനസ്സുകാരുടെ നാടാണ് തൃശ്ശൂര്. വളരെയധികം ബുദ്ധിയുള്ളവരുടെയും സംസ്കാരമുള്ളവരുടെയും പണമുള്ളവരുടെയും ബിസിനസ്സുകാരുടെയും നാടായിട്ടുള്ള ആ നാടിന് ഒരു തെറ്റ് പറ്റാൻ വഴിയില്ല. അവരൊരിക്കലും ഇദ്ദേഹത്തിന്റെ രൂപം കണ്ടായിരിക്കില്ല, അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ കർമ്മം കണ്ടിട്ട് തന്നെയായിരിക്കും ആ പേരിട്ടത് എന്നാണ് എന്റെ വിശ്വാസം.